വേദിയിലും സദസ്സിലുമിരിക്കുന്ന ബഹുമാന്യരെ, സുഹൃത്തുക്കൾ, ഈ പുണ്യഭൂമിയിൽ സ്വാമി തൃപ്പാദങ്ങൾ പലതവണ വന്നു പോയിട്ടുള്ളതാണ്. ഗുരുവിൻ്റെ പാദസ്പർശമേറ്റ ഈ ദിവ്യ സങ്കേതത്തിൽ ഒത്തുചേരുവാൻ നമുക്കിട വന്നത് ഒരു പുണ്യമായി കരുതേണ്ടതാണ്. കോലാതിരേശൻ്റെ തൊട്ട് ഗുരുവിനോട് ചേർന്ന് ഗുരുവിനെ ഇവിടെ ആദ്യമായി പ്രതിഷ്ഠിച്ചത് കുമാരനാശാനാണ്. മഹാകവി കുമാരനാശാൻ ഗുരുവിൻ്റെ ഛായാചിത്രത്തെ ഈ സങ്കേതത്തിൽ പ്രതിഷ്ഠ നടത്തി ഏറ്റവും കൃത്യമായി ഇവിടെ ഏറ്റവും പ്രാധാന്യത്തോടുകൂടി പരിപാലിക്കുന്നത് ഈ ഗുരു മന്ദിരത്തിലെ കാര്യങ്ങളാണ് എന്നുള്ളത് വളരെ ശ്രദ്ധേയമായ കാര്യമാണ്. ആ ഗുരുമന്ദിരത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ഗുരുവിൻ്റെ പള്ളാത്തുരുത്തി സന്ദേശത്തെ, പള്ളാത്തുരുത്തി സന്ദേശത്തിലെ പ്രതിപാദ്യമായ ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്ന സനാതനധർമ്മം. അപ്പം നമ്മൾ ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്ന് ധാരാളമായി കേട്ടിട്ടുണ്ട്. പക്ഷേ സ്വാമി തൃപ്പാദങ്ങൾ അതൊരു സനാതനധർമ്മമാണ് എന്ന് കൽപ്പിച്ചിട്ടുണ്ട് എന്നുള്ള വസ്തുത പലർക്കും അറിയാത്തതാണ്. അതുകൊണ്ട് തന്നെ ഈ സനാതനധർമ്മം എന്നുള്ള വിഷയം സമീപകാലത്ത് സാർവത്രികമായ ചർച്ചയ്ക്ക് വിധേയമായ സന്ദർഭത്തിൽ ഗുരുവിശ്വാസികൾ ഈ സനാതനധർമ്മത്തിൽ ഏതാണ് ഫോളോ ചെയ്യേണ്ടത്, അവരേത് സനാതനധർമ്മത്തിൻ്റെ വക്താക്കളാണ് എന്ന് വലിയ സന്ദേഹം ഉണ്ടായി. ബഹുമാനപ്പെട്ട വിജയമ്മ ടീച്ചറിൻ്റെ മകൻ ജയപ്രകാശ് എന്നെ ടെലിഫോണിൽ വിളിച്ച്, ഞങ്ങൾ ക്ലാസ്മേറ്റ്സാണ്, ആ സ്വാതന്ത്ര്യത്തിൽ തന്നെ ടെലിഫോണിൽ വിളിച്ചിട്ട് ഈ നമ്മൾ ഏത് സനാതനധർമ്മത്തിൻ്റെ വക്താക്കളാണ് എന്ന് ജയപ്രകാശ് എന്നോട് ചോദിച്ചിട്ടുണ്ട്. അപ്പം നമ്മളീ പറഞ്ഞ ഈ സനാതനധർമ്മം എന്നിങ്ങനെ കൂടെ കൂടെ പറയുന്നൊരു സനാതനധർമ്മം ഉണ്ടല്ലോ, എന്താണെന്ന് വ്യക്തമാക്കാതെ കൂടെ കൂടെ സനാതനധർമ്മം എന്ന് പറയുന്ന അതിൻ്റെ വക്താക്കളാണോ, അതോ നമ്മൾക്ക് വേറെന്തെങ്കിലും ഒരു എന്താ പറയുക സനാതനധർമ്മം ഉണ്ടോ എന്ന് ഈ കുളത്തൂരിൽ നിന്ന് ജയപ്രകാശ് എന്നോട് വിളിച്ചു ചോദിച്ചു.
അപ്പം ആ സന്ദർഭത്തിൽ 2-3 ലേഖനങ്ങൾ കേരള കൗമുദിയിൽ പ്രസിദ്ധം ചെയ്തിരുന്നു. അതിൽ ഗുരുവിൻ്റെ സനാതനധർമ്മത്തെ പരാമർശിച്ചുകൊണ്ട് നമ്മൾ ഡോക്ടർ PK Sabu ഉൾപ്പെടെയുള്ളവർ ലേഖനം എഴുതിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിലും PK Sabu sir എഴുതി വന്നപ്പോൾ ഇത് ഏത് സനാതനധർമ്മമാണ് ഗുരുഭക്തർ ഫോളോ ചെയ്യേണ്ടത് എന്നുള്ളത് അതിൽ വ്യക്തമായിരുന്നില്ല. കാരണം അതിനകത്ത് സാബു സാറിന് ഉള്ള വ്യക്തതക്കുറവ് കൊണ്ടോ അല്ലെങ്കിൽ ഒരു വ്യക്തമായ നിലപാടെടുക്കുന്നതിനുള്ള ബുദ്ധിമുട്ട് കൊണ്ടോ ആണെന്ന് ഞാൻ അത് വായിച്ചപ്പോൾ എനിക്ക് തോന്നി. കാരണം സാബു സാറിന് ഈ വക എല്ലാ കാര്യങ്ങളും അറിയാം. പക്ഷേ സ്വാമി തൃപ്പാദങ്ങൾ പ്രത്യേകമായി ഒരു സനാതനധർമ്മം പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്ന് പറയണമെങ്കിൽ അതിന് പ്രത്യേകമായ ഒരു ആർജവം തന്നെ വേണം. അത് പലർക്കും ഈ കാലഘട്ടത്തിൽ കുറഞ്ഞു വരികയാണ്. പക്ഷേ യാതൊരു സംശയവും ഈ വിഷയത്തിൽ ആർക്കും വേണ്ടതില്ല. കാരണം ഗുരു 1927 SNDP യോഗത്തിൻ്റെ സമ്മേളനത്തിലേക്ക് അയച്ച സന്ദേശത്തിൽ വളരെ കൃത്യമായി നമ്മുടെ ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്ന സനാതന ധർമ്മം എന്ന് വളരെ കൃത്യമായി വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ആ വിഷയത്തിൽ ഗുരുവിശ്വാസികളായിട്ടുള്ളവർ ഏത് സനാതനധർമ്മത്തിൻ്റെ വക്താക്കളാണ് എന്നുള്ളതിൽ ആർക്കും യാതൊരു സംശയത്തിൻ്റെയും ആവശ്യമില്ല എന്ന് ഈ ഗുരുസന്നിധിയിൽ നിന്നുകൊണ്ട് തന്നെ നിങ്ങളെ ഓർമ്മിപ്പിക്കുവാൻ എനിക്ക് സന്തോഷമുണ്ട്. ഇന്നിവിടെ സ്വാമി ആ സനാതനധർമ്മത്തെക്കുറിച്ചിട്ടാണ് പ്രതിപാദിക്കുന്നത്. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്ന സന്ദേശം, ഇത് നമുക്കറിയാം ജാതി നിർണയത്തിലെ ഒരു വരിയാണ്, ഈരടിയാണ്. ഈ ഈരടിയിലെ പ്രതിപാദ്യമായ ജാതി, മതം, ദൈവം എന്നിവ എങ്ങനെയാണ് സനാതനമാകുന്നത് എന്ന് സ്വാമി നിങ്ങളെ ഉദ്ബോധിപ്പിക്കും. അതിനു മുന്നോടിയായി ഇപ്പം ഇത് പള്ളാത്തുരുത്തി സന്ദേശത്തിലെ പ്രഖ്യാപനമാണ് എന്ന് നിങ്ങൾക്കറിയാം. ഏകലോക മാനവസഭ 100 വേദികളിൽ ഈ പള്ളാത്തുരുത്തി സന്ദേശത്തെ അവതരിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ കോലാത്തുകര ക്ഷേത്ര സന്നിധിയിലും ഈ വിഷയം അവതരിപ്പിക്കുന്നത്. എന്തിനെന്ന് ചോദിച്ചാൽ 1927 ഗുരുവിൻ്റെ കൽപ്പന, ഈ പള്ളാത്തുരുത്തി സന്ദേശം. അത് 2027 ആകുമ്പം 100 വർഷമാകും. ഈ 100-ാം വർഷമാകുമ്പോഴേക്കും പള്ളാത്തുരുത്തി സന്ദേശത്തിലെ പ്രതിപാദ്യം, ഗുരുവിൻ്റെ സന്ദേശം, ഗുരുവിൻ്റെ ഈ സനാതനധർമ്മം കേരളത്തിലാകെയും മുഴങ്ങണം എന്നുള്ളതാണ് ഏകലോക മാനവസഭ ആഗ്രഹിക്കുന്നത്.